നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് വൈദേശിക ശക്തികളുടെ വരവും പോക്കുമൊക്കെയാണ്. അവരുടേതായിട്ടുള്ള വലിയ ആളുകളുടെ ചരിത്രമൊക്കെ നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ അറിയപ്പെടാത്ത ഒരുപാട് എന്താ പറയുക സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ഇപ്പോഴുമുണ്ട്. അതൊക്കെ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ, ആ അതിനെക്കുറിച്ച് പാഠപുസ്തകങ്ങൾ അതൊരു പാഠ്യ വിഷയമാക്കി മാറ്റാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ള വാർത്തകൾ വരുന്നു.
അതെ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യങ്ങൾ, അതിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്തൊക്കെയാണ് നടന്നത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ സൈനികർ നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ഈ പറയുന്ന പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്.
എന്താണ് അങ്ങനെ?
ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ സ്കൂളിൽ സംസ്ഥാന സർക്കാരിൻ്റെ എസ് സി ആർ ടി ഇറക്കിയ പുസ്തകത്തിനകത്ത് ദേശഭക്തിയെ പരാമർശിക്കുന്ന സൈനികരുടെ പോരാട്ട വീര്യത്തെ സൂചിപ്പിക്കുന്ന പാഠങ്ങൾ പഠിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ഒരു സൈനികൻ അദ്ദേഹത്തിൻ്റെ തോളിൽ കയറി ഇന്ന് കൂടെ ഉണ്ടായിരുന്ന സൈനികനോട് ഗ്രനേഡ് വലിച്ചെറിയാൻ പറഞ്ഞതും ശത്രുക്കളെ ഇല്ലാതാക്കിയതുമൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ സ്വയം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അറിയാം വള്ളത്തോളിൻ്റെ ഗാനങ്ങളൊക്കെ നമ്മൾ ദേശീയ സ്വാതന്ത്ര്യ സമരമായിട്ടും ദേശീയ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട പാഠങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ കവിതകളൊക്കെ നമ്മൾക്ക് വളരെയധികം ഊർജം തന്നതാണ് ദേശസ്നേഹം ഉയർത്താനായിട്ട്. അപ്പോൾ മാത്രമല്ല ആ സമയത്ത് നമ്മുടെ ദൂരദർശൻ വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സ്വാതന്ത്ര്യ സമര ചരിത്രമൊക്കെ പറയുന്ന സീ സീരിയലുകളും അതുപോലെയുള്ള പ്രോഗ്രാമുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ കേൾക്കുമായിരുന്നു വിജയി വിശ്വ തിരങ്കാപ്യാര ഛണ്ടാ ഊഞ്ചാ രഹേ ഹമാര, ഇങ്ങനെയുള്ള ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ദേശഭക്തി ഉണ്ടാവും, സൈന്യത്തോട് ആദരവ് ഉണ്ടാവും, നമ്മളുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ പാരമ്പര്യവും സംസ്കാരവും അതിൻ്റെ വിശ്വാസധാരകളും എല്ലാം തന്നെ നമ്മളുടെ ഹൃദയത്തിലേക്ക് എത്തി അത് നിറഞ്ഞു നിൽക്കുകയും നിത്യവും നമ്മൾ അതൊരു ഈശ്വരാരാധന പോലെ രാജ്യത്തെ കാണുകയും രാഷ്ട്രമെന്ന പുണ്യഭൂമികയെ തൊട്ടുവണങ്ങുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത് ഈ പാഠ പറയുന്ന പാഠപുസ്തകങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത്. അതിനെ തന്നെയാണ് ഇന്നും നമ്മുടെ സർക്കാരുകൾ ഇത്തരത്തിൽ കുട്ടികളിൽ ദേശീയ ബോധമുണ്ടാക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. അത് വലിയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ എൻ സി സിയിലൊക്കെ പോയിട്ടാണ് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പഠിച്ചത്. അവിടെ നിന്നാണ് നമ്മൾക്ക് ഈ ദേശസ്നേഹത്തിൻ്റെ ഊർജം ലഭിക്കുന്നത്. നമ്മൾ പാട്ടുകൾ പഠി സ്മിറ്റി സേ തിലക്കരോ ഏ ധർത്തി ഹേ ബലിദാനിക്കി എന്നാണ് പറയുന്നത്. ഈ ഈ മണ്ണ് കൊണ്ട് തിലകം ചാർത്തു നിങ്ങൾ നെറ്റിയിൽ, ഈ മണ്ണ് ബലിദാനത്തിൻ്റെ മണ്ണാണ് എന്നുള്ള ഗീതങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണ് പഠിക്കുന്നത്. ഈ പറയുന്ന പാഠപുസ്തകങ്ങളിലും എൻ സി സിയിൽ നിന്നുമൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ കാശ്മീരിലുണ്ടായ പകൽ പഹൽഗാമിലെ വിനോദസഞ്ചാരികൾക്ക് നേർക്കുണ്ടായ ആക്രമണം മതം ചോദിച്ച് മനുഷ്യനെ വെടിവെച്ച് കൊന്ന ഭീകരരുടെ പ്രവൃത്തിയെ കുട്ടികൾക്ക് മനസ്സിലാക്കണം. ഇത് ഏറ്റവും നിന്ദ്യമായ പ്രവൃത്തിയാണ്, ഇത് മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തിയാണ്, ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. മനുഷ്യനാകണമെങ്കിൽ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശം പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. അപ്രകാരമേ നമുക്ക് നല്ലൊരു വ്യക്തിയായിട്ട് മാറാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉപദേശമായിരിക്കും എൻ സി ആർ ടിയുടെ ആദ്യം ഈ പാഠത്തിൻ്റെ ആദ്യം ലഭിക്കുക എന്നുള്ളത്. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രധാനമായ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ദൗത്യം. ഈ ദൗത്യം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിലാണ്. ആനുകാലികമായ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളെല്ലാം തന്നെ കുട്ടികൾ പഠിച്ചു വളരേണ്ടതുണ്ട്. എങ്ങനെയാണ് നമ്മളുടെ രാജ്യം അതിജീവിക്കുന്നതെന്നും ഈ സൈനിക നടപടിയൊക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്നും ആ സൈനിക നടപടിയുടെ ഭാഗമായി നമ്മളുടെ സൈനികർ വഹിച്ച ത്യാഗം എന്താണെന്നൊക്കെ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ദേശസ്നേഹമുണ്ടാകും, അവർക്ക് ത്യാഗസന്നദ്ധതയുണ്ടാകും, അവർ തികഞ്ഞ ദേശീയബോധമുള്ള ദേശീയ ബോധമുള്ള കുട്ടികളായി വളരും. മാതൃരാജ്യത്തോട് അവർക്ക് കൃത്യമായിട്ടുള്ള സ്നേഹമുണ്ടാകും, പ്രേമമുണ്ടാകും, ആരാധനയുണ്ടാകും. അതിലേക്കാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി, നമ്മളുടെ ആഭ്യന്തരമന്ത്രി, നമ്മളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, നമ്മുടെ സൈനിക മേധാവികൾ, നമ്മളുടെ സൈനികർ, നമ്മളുടെ സൈന്യത്തിന് സേവനം ചെയ്യുന്നവർ, സാധാരണക്കാരായ ജനങ്ങൾ, കാശ്മീരിലെ സാധാരണക്കാർ, ഭീകരരെ തുരുത്തി തുരത്തിയ സാധാരണക്കാരായ ജനങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ നാനാ തുറമുഖങ്ങൾ തുറമുഖ തുറകളിലുള്ള മനുഷ്യർ, അവർ ഈ ഓപ്പറേഷൻ സിന്ദൂറിനും സൈന്യത്തിനും രാജ്യത്തിനും വേണ്ടി ചെയ്ത സംഭാവനകൾ ഈ പുസ്തകത്തിൽ പ്രതിപാദ്യ വിഷയമാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രതിരോധ മന്ത്രി എങ്ങനെയാണ് അതിന് നേതൃത്വം കൊടുത്തത്, എങ്ങനെയാണ് സൈനികരോട് പറഞ്ഞത്, ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുട്ടിക്ക് ഞാൻ ഇതുപോലെയുള്ള ഒരു ദേശീയ നേതാവായിട്ട് ഇല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയാകേണ്ടവനാണ്, ഞാൻ രാഷ്ട്ര സേവനം ചെയ്ത് ഈ പറയുന്ന സമാജത്തിന് സേവനം ചെയ്ത് ഞാൻ അങ്ങനെ ഒരു നേതാവായി ഉയർന്ന് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു നേതാവായി മാറണം, ഇല്ലെങ്കിൽ ഒരു പ്രതിരോധ മന്ത്രിയാകണം, ഇല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയാകണം എന്നുള്ള ഉറച്ച ബോധ്യമുണ്ടാകുന്നു. മറ്റൊരാൾക്ക് ഞാനൊരു സൈനികനാവണം, ഞാൻ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടാൻ ഇറങ്ങണം, രാജ്യത്തിൻ്റെ സുരക്ഷ കാക്കണം. അപ്പോൾ മറ്റൊരാൾക്ക് തോന്നും ഞാൻ ഈ ഈ സൈന്യത്തിന് വേണ്ടി സേവനം ചെയ്ത യുദ്ധവിമാനങ്ങൾ പറത്തിയ പൈലറ്റാവണം, ഞാനിവരെ ഈ പറയുന്ന പരിക്കേറ്റ സൈനികരെ ചികിത്സിക്കുന്ന ഡോക്ടറാവണം. അങ്ങനെ എല്ലാ എല്ലാ തലത്തിലും ഈ പറയുന്ന സ്വന്തം രാജ്യ സ്വരാജ്യത്തിനും മാതൃഭൂമിക്കും വേണ്ടി പൂജ ചെയ്യുന്ന, അതിനു വേണ്ട ത്യാഗനിർഭരമായിട്ടുള്ള കർമ്മം ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള പ്രേരണയാണ് ഈ പാഠപുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ സമാധാന സമാധാനം തകർക്കാൻ വേണ്ടി പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഉറി, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ, പഹൽഗാം ഭീകരാക്രമണങ്ങളെല്ലാം പറയും. അപ്പോൾ എന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്ന സന്ദേശം? ഇത്തരത്തിലുള്ള ഭീകര ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകാം, അപ്പോൾ ഇതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കണം. ചെറിയ തോതിൽ നിങ്ങളുടെ അയൽപക്കത്തോ നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളിലോ അങ്ങനെ എങ്ങനെ ആരിലെങ്കിലും ഇത്തരത്തിലുള്ള ചെറിയ വിത്തുകളെങ്കിലും കണ്ടാൽ അതിനെ പറിച്ചെറിയാനുള്ള പ്രേരണ ഇവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭീകരവാദത്തിൽ നിന്ന് മുക്തമായിട്ടുള്ള ഒരു സാമൂഹിക ക്രമം പടുത്തുയർത്താൻ ഈ വിദ്യാർത്ഥികളിലൂടെ കഴിയും.
അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഏപ്രിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ പഹൽഗാം ഭീകരാക്രമണവും അതിനുശേഷം മെയ്യിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറും എൻ സി ആർ ടിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തിന് ഇന്ത്യ നൽകിയ ശക്തമായ മറുപടിയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന മോഡ്യൂളിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം തകർത്തെറിഞ്ഞ പാക് ഭീകര കേന്ദ്രങ്ങളെക്കുറിച്ച് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ അയൽപക്കത്തുള്ളവർ ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവരാണെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് ഈ സാമൂഹിക സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ നമ്മളുടെ കര, നാവിക, വ്യോമസേനകൾ വഹിച്ച പങ്കിനെ പറ്റി മനസ്സിലാകും. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ്, ഞാൻ ഇത് ഒരു സൈനികനെ പറ്റിയിട്ട് വളരെയധികം അഹങ്കപ്പൻ ദാദ എന്ന് പറയുന്ന നമ്മളുടെ ആസാം റെജിമെൻറ്റിലുണ്ടായിരുന്ന ഒരു ഉദ്യോ ഒരു ഒരു സൈനികനെ പറ്റിയിട്ടുള്ള കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കഥകളൊക്കെ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ഊർജ്ജമുണ്ടാകും. അതുപോലെ തന്നെ യശ്വന്ത് സിംഗ് ബാബ എന്ന് പറയുന്ന ഇന്നും ജീവിച്ചിരിക്കുന്നതായിട്ട് സൈന്യം കണക്കാക്കി ബഹുമതി കൊടുത്ത് ശമ്പളം കൊടുത്ത് ഇരിക്കുന്ന ഒരു ബാബയുണ്ട്. അദ്ദേഹം ഇപ്പോഴും ലെഫ്റ്റനൻറ്റ് കേണലായിട്ട് അങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നു ജീവിച്ചിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ചൈനീസ് വാറിൽ മരിച്ചുപോയ ആളാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരുപാട് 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 സൈനികരുടെ ജീവത്യാഗമുണ്ട്. അത്രയും ഈ സൈനികരുടെ ജീവത്യാഗമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുരക്ഷ എന്നുള്ളതാണ്. അത് നിങ്ങൾ നാളെ ചെല്ലുമ്പോൾ നിങ്ങളുടെ വീട്ടുകാരോട് പറയൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ഇന്ന് സമർപ്പിക്കുന്നു എന്നാണ് കാശ്മീരിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ്. ആ പറയുന്ന കാർഗിൽ മേഖലയിൽ എഴുതി വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നാളേക്ക് വേണ്ടി ഞങ്ങളുടെ ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നമ്മുടെ ഓരോ സൈനികരും അവർ ഇന്ന് കാവൽ നിൽക്കുന്നത്, അവർ ഉറങ്ങ ഉറങ്ങാതെ ഉറക്കമൊഴിച്ചിരിക്കുന്നത് നമ്മളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്, നമ്മൾ സുഖമായി ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സ്മരണയോടുകൂടി ഓരോ വിദ്യാർത്ഥിയും അവൻ്റെ പാഠപുസ്തകത്തെ സമീപിക്കുമ്പോൾ, ആ പാഠപുസ്തകത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊള്ളുമ്പോൾ, അതിനുശേഷം വിദ്യാഭ്യാസ ശേഷം പുറത്തേക്ക് എത്തുമ്പോൾ അവന് കൃത്യമായ ബോധ്യമുണ്ടാകും എന്താണ്, ആരാണ് ശത്രു, എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെയും രാജ്യത്തെയും സംരക്ഷിക്കേണ്ടത്. പാകിസ്ഥാനിൽ ഇങ്ങനെയല്ല ചെയ്യുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യയെ ഏറ്റവും കുറ്റപ്പെടുത്തിയാണ് അവർ പഠിപ്പിക്കുന്നത്. മതം മാത്രമാണ് തലയിൽ കുത്തിവെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് സത്യവും ധർമ്മവും നീതിയും ന്യായവും ശരിയും ഒക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഇത്തരം പുസ്തകങ്ങളാണ് കുട്ടികൾക്ക് ദേശീയ ബോധമുണ്ടാക്കുക, നല്ല ഒരു ജീവിതത്തെപ്പറ്റി മനസ്സിലാക്കുക, നല്ല ഉത്തരവാദിത്വമുള്ള ഒരു പ്രജ ഒരു ഒരു പൗരനായിട്ട് വരിക. അങ്ങനെയുള്ളവരാണ് ലോകത്തിന് മൊത്തം സംഭാവന ചെയ്യാൻ കഴിയുന്നവരായിട്ട് മാറുക. അല്ലാതെ ഈ പറയുന്ന ഭീകരരല്ല, ഭീകരവാദ പ്രവർത്തനമല്ല എന്നുള്ളത് കുട്ടികൾ പഠിക്കണം. അതിന് ഇത്തരം പാഠപുസ്തകങ്ങൾ ഏറെ പ്രചോദനകരമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.